ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധീരെ എടുത്തു വന്നിട്ട് ചന്ദ്ര പറയാണ്, പത്ത് ലക്ഷം രൂപയാണ് മോനെ ഞാൻ അവൾ അവൾക്ക് ഈ വീടിന്റെ ആധാരം വെച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഈ വീട് പോയാൽ പിന്നെ നമ്മുടെ അവസ്ഥ എന്താണെന്നറിയാലോ, എനിക്ക് നല്ല പേടിയുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സുധി പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, ഇതിപ്പോൾ അത്ര വലിയ കാര്യമൊന്നുമല്ല, മൂന്ന് മാസമൊന്നും വേണ്ട, രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അവൾക്ക് ഇതൊക്കെ തീർക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നിരവധി ബ്രാഞ്ചുകളൊക്കെ തുടങ്ങാലോ, എന്നിട്ട് പിന്നെ അതിൽ നിന്ന് പൈസ ഉണ്ടാക്കാം, അതൊക്കെ ബ്രാഞ്ചുകളൊക്കെ ഞാനും കൂടെ നോക്കി നടത്തും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നീയും ഇതൊക്കെ ചെയ്യാൻ പോവുകയാണോ, അപ്പോൾ നീ ഇത്രയും വലിയ പഠിപ്പൊക്കെ പഠിച്ചത് എന്തിനാണെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അമ്മേ, ഇതൊക്കെ പൈസ ഉണ്ടാക്കുന്ന എളുപ്പ വഴികളല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഈ രീതിയിലും ബിസിനസ്സൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രനെ ഒന്ന് മയപ്പെടുത്തി എടുക്കുകയാണ് കേട്ടോ. ചന്ദ്ര ചോദിക്കുന്നു, മോനെ നീ ഇനിയിപ്പോൾ ഈ കല്യാണത്തിന്റെ അന്ന് ഓടിപ്പോകരുതിട്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ, പഴയ ഓർമ്മ വെച്ചിട്ട്. അപ്പോൾ സുധി ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, അമ്മ ഇങ്ങനെ ഒന്നും എന്നോട് പറയരുത്, അമ്മയ്ക്ക് എന്നെ വിശ്വാസം ഇല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ചന്ദ്ര പറയും, എനിക്ക് വിശ്വാസക്കുറവൊന്നുമല്ല, പക്ഷെ പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമാവാണ്, ഇവിടുത്തെ മരുമക്കൾക്കൊക്കെ പണം കൊടുക്കേണ്ട അവസ്ഥ വരികയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, കല്യാണം നല്ല രീതിയിൽ തന്നെ നടക്കും, മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ ഈ ആധാരം തിരിച്ചെടുക്കും എന്നൊക്കെ ചന്ദ്രയ്ക്ക് വാക്ക് കൊടുക്കാണ് കേട്ടോ. അമ്മ വായ ടെൻഷൻ അടിക്കാതെ വായോ, ഭക്ഷണം കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ചന്ദ്രനെ വിളിച്ചുകൊണ്ട് പോകാണ് കേട്ടോ. ഇതേ സമയം നമ്മൾ നമ്മുടെ രേവതിയും സച്ചിയും ഇങ്ങനെ യാത്രയിലാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോകുന്ന പോവുകയാണല്ലോ. രണ്ടുപേരും അങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ പോയിരിക്ക പോണ സമയത്ത് സ്ഥലം ഏകദേശമൊക്കെ എത്താറായിട്ടുണ്ട്. ആ സമയത്താണ് ശ്രുതിയുടെ അമ്മയും മോനും കൂടിയിട്ട് വണ്ടിയിലേക്ക് കയറുന്നത് കേട്ടോ. അപ്പോൾ സച്ചി വേഗം തന്നെ എഴുന്നേറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സച്ചിനോട് സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, ഇവിടെ ഇരുന്നോളാൻ പറയാണ് കേട്ടോ. അപ്പോൾ ഒരു കൊച്ചിനെയും കൂടി ആകുമ്പോൾ അപ്പോൾ രേവതി ഇങ്ങനെ പറയും, ഇവിടെ ഇരുന്നോളാൻ പറയും, രേവതിയും പറയും ഇവിടെ ഇരുന്നോളാൻ പറയും. അങ്ങനെ ശ്രുതിയുടെ അമ്മ രേവതിയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. രേവതിയുടെ അടുത്ത് ഇരിക്കുന്നുണ്ട്. മോൻ അമ്മേടെ മടിയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എവിടെ എവിടേക്കാണ് പോകേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ അടുത്തൊരു അപ്പുറത്ത് തന്നെ ഉള്ളൊരു ഗ്രാമത്തിലേക്കാണ് എനിക്ക് പോകേണ്ടത്, എന്റെ തറവാട്ടമ്പലം അവിടെ ഉണ്ട്, അപ്പോൾ അവിടെ ഒരു വഴിപാടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഈ കൊച്ചിനോട് രേവതി ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൊച്ചിനോട് ഇങ്ങനെ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ രണ്ടാം ക്ലാസ്സിലാണ്. ഇതേ സമയം സച്ചിനെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് കമ്പനി ആവുന്നില്ല കേട്ടോ. കൊച്ച് സച്ചിനോട് ഇങ്ങനെ തറുതലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ അമ്മാമ്മ പറയുന്നുണ്ട്, മോനെ അങ്ങനെയൊന്നും പറയരുത് കേട്ടോ, മൂത്തവരല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് രേവതിനെ ഇങ്ങനെ ഇടം കണ്ണിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നേരം ഈ കൊച്ചിങ്ങനെ ഇങ്ങനെ നോക്കുന്നത് കാണുന്നുണ്ട്. അപ്പം ബാക്കിലൊരു സ്ത്രീ എഴുന്നേറ്റപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോൻ പോയി ഇങ്ങോട്ട് ബാക്കിൽ ഇരുന്നോളാനൊക്കെ പറയുമ്പോൾ വേണ്ട, എനിക്ക് അമ്മേടെ അടുത്ത് തന്നെ ഇവിടെ ഇരുന്നാൽ മതി, എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പം മോനെ എനിക്ക് കാല് കഴിക്കുന്നുണ്ട്, മോൻ അപ്പുറത്ത് പോയി ഇരിക്കുന്നു പറയുമ്പോൾ രേവതി പറയും, മോൻ എൻ്റെ മടിയിൽ ഇരുന്നോട്ടെ, ഞാൻ കുറച്ച് നേരം മടിയിലിരുത്താന്ന് പറയും കേട്ടോ. അപ്പം അയ്യോ അതൊന്നും വേണ്ടാന്ന് പറയുമ്പോൾ സാരില്ല, കൊച്ചല്ലേ എൻ്റെ മടിയിൽ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതി കൊച്ചിനെ രേവതിയുടെ മടിയിലേക്ക് പിടിച്ചിരുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് പോകണമെന്നുണ്ടെങ്കിൽ സച്ചി ആണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ രേവതിനെ എത്തി നോക്കുന്നുണ്ട്. അങ്ങനെ എത്തി നോക്കുന്നത് ഈ കൊച്ചിങ്ങനെ കാണാണ് കേട്ടോ. അപ്പോൾ കൊച്ചു പറയാണ്, അതെ ആ ആങ്കിള് ശരിയല്ല കേട്ടോ, ആങ്കിൾ ഏത് നേരം ആൻറ്റീനെ തന്നെ നോക്കിയിരിക്കുന്നുണ്ടല്ലോ, എത്ര നേരമായി ആൻറ്റീനെ ഇങ്ങനെ ഇടം കണ്ടിട്ട് നോക്കി നിൽക്കണേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ചിരിക്കുകയാണ് കേട്ടോ സച്ചി സച്ചിനെ നോക്കിയിട്ട്. അപ്പോൾ സച്ചിയാണെന്നുണ്ടെങ്കിൽ വേഗം കണ്ണിങ്ങനെ തിരിക്കുകയാണ് കേട്ടോ രേവതിയുടെ അടുത്തുനിന്ന് നേരെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അങ്കിൾ മറ്റേ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, മോനെ ഇത് ആ അങ്കിളുടെ ഭാര്യയാണ് എന്നൊക്കെ പറയും കേട്ടോ. ആ അങ്ങനെയൊക്കെ പറഞ്ഞ കൊച്ചിനെ മനസ്സിലാക്കിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ നല്ലൊരു കമ്പനി ആവാണ് കേട്ടോ ശ്രുതിയുടെ അമ്മനെ മോനൊക്കെ ആയിട്ട്. അപ്പോൾ ശ്രുതിയുടെ അമ്മനോട് രേവതി ചോദിക്കുകയാണ്, അഭിര ആതിര അമ്മയും അച്ഛനും വന്നിട്ടില്ലേ, ബാക്കി കയറിയിട്ടുണ്ടാവുമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ ശ്രുതിയുടെ അമ്മയുടെ മുഖമൊന്നും മങ്ങാണ് കേട്ടോ. അപ്പോൾ ആദ്യം എന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും ഇല്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ സച്ചിക്കും വിഷമാവും, രേവതിക്കും വിഷമാവും കേട്ടോ. അപ്പോൾ കുറച്ച് സമയമൊന്നും മിണ്ടൂല. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, അച്ഛനും അമ്മയും ഇല്ല, ഞാനാണ് അവനെ നോക്കുന്നത് എന്ന് പറയുന്നിട്ട്, എനിക്ക് ആൻറ്റി ഉണ്ട് കേട്ടാന്ന് പറയും കേട്ടോ. ആ അപ്പോൾ ശ്രുതിരമ്മ പറയും, ആ എൻ്റെ മോളാണ്, അവളാണ് ഇവനെ നോക്കുന്നതെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ രേവതിക്ക് വിഷമാവാണ് കേട്ടോ. അപ്പോൾ രേവതി പറയും, എൻ്റെ അച്ഛൻ ഈ അടുത്ത നാളിലാണ് മരിച്ചത്, പക്ഷെ എന്നിട്ടും എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, ഈ ഒരു പ്രായത്തിലുള്ള കൊച്ചിന് പോലും കൊച്ചിന് അച്ഛനും അമ്മയും ഇല്ലയെന്ന് പറയുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ശ്രുതിയുടെ അമ്മ ഇങ്ങനെ വിഷമത്തോട് കൂടിയിട്ട് ഇങ്ങനെ തല കുമ്പിട്ടിരിക്കുകയാണ് കേട്ടോ. സച്ചിക്കും ഇത് കേൾക്കുമ്പോൾ വിഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ മോൻ പറയാണ്, അതേ സ്കൂളിൽ കുറേ കുട്ടികളുടെ അച്ഛനും അമ്മയൊക്കെ വരാറുണ്ട്, എനിക്ക് മാത്രം അച്ഛനും അമ്മയും ഇല്ലാത്തതുകൊണ്ടേ എനിക്ക് അച്ഛനും അമ്മയൊന്നും വരാറില്ല എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെയുള്ള കുട്ടിയുടെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും ഭയങ്കര വിഷമാവുന്നുണ്ട് കേട്ടോ സച്ചിക്കും അതുപോലെ തന്നെ രേവതിക്കും. അപ്പോൾ ഇങ്ങനെ ശ്രുതിയുടെ അമ്മനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ടോ രേവതി. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, എൻ്റെ മോളുടെ വിവാഹമാണ്, അപ്പോൾ ഇവിടെ അടുത്ത് ഞങ്ങളുടെ അമ്പലത്തിൽ കുടുംബക്ഷേത്രത്തിൽ ഒരു വഴിപാട് നടത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ നമ്മൾ നല്ലൊരു കമ്പനിയായിട്ട് ഇങ്ങനെ പോകുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് രവീന്ദ്രനും ചന്ദ്രമതിയും ഭാമയൊക്കെ കൂടിയിട്ട് ഭാമയും ശ്രുതിയൊക്കെ കൂടിയിട്ട് അമ്പലത്തിലേക്ക് വരികയാണ്, വിവാഹത്തിന് മുഹൂർത്തം കുറിപ്പിക്കാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരെല്ലാവരും കൂടെ അങ്ങനെ അമ്പലത്തിലേക്ക് വരുമ്പോൾ ശ്രുതി അവിടേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ ശ്രുതി വന്നില്ലേ മോനെ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ തന്നെ ഉണ്ടെന്നാണ് അമ്മ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞതെന്ന് ശ്രുതി പറയും. നോക്കുമ്പോൾ ശ്രുതി ഉണ്ട്, മീരയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ അടുത്തേക്ക് ചെന്നിട്ട് അച്ഛനോടൊക്കെ നമസ്കാരമൊക്കെ പറയുന്നുണ്ട് ശ്രുതി. അങ്ങനെ ശ്രുതി ശ്രുതി വേഗം തന്നെ ചെന്നിട്ട് പുഷ്പാഞ്ജലി കഴിച്ചതിന്ന് ശ്രുതിക്ക് ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രവീന്ദ്രൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇത് പിടിക്കുന്നില്ല, കാരണം ശ്രുതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള അറിവുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ. അങ്ങനെ ജ്യോത്സ്യനെ കണ്ട് സമയം കുറിക്കാന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിയും അതുപോലെ തന്നെ ഭാമയും കൂടിയിട്ട് പോകും കേട്ടോ. രവീന്ദ്രനും കൂടെ പോകുന്നുണ്ട്. ശ്രുതിയും ശ്രുതിയും അതുപോലെ മീരയും കൂടിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ടുപേരും കൂടെ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് രവീന്ദ്രൻ വന്നിട്ട് ശ്രുതിനെ വിളിച്ചിട്ട് പോകുന്നുണ്ട്. മോനെ നീ ഒന്നിങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പോകുന്നുണ്ട്. അത് മാറ്റി നിർത്തിയിട്ട് പറയാണ്, അതെ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ശരിക്കും ഇഷ്ടമായിട്ട് തന്നെയാണോ കല്യാണം നടത്തുന്നത്, അതോ നിൻ്റെ അമ്മ നിർബന്ധിച്ചിട്ട് ആണോ നീ ഇത് സമ്മതിച്ചിട്ടുള്ളതെന്ന് പറയാൻ കേട്ടോ. എന്താ അച്ഛാ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കാൻ കേട്ടോ. എടാ ഇത് അമ്പലത്തിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത്, നിന്നെ നുണ പറയാൻ പാടില്ല കേട്ടോ. ഇല്ല അച്ഛാ, എനിക്ക് ശ്രുതിനെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അച്ഛൻ അന്ന് എനിക്ക് കൊണ്ടുവന്ന വിവാഹം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അന്നത്തെ പോലത്തെ പെൺകുട്ടിയല്ല ഇത്, ഈ രേവതിയെ പോലുള്ളൊരു പെണ്ണല്ല ശ്രുതി. ശ്രുതി എനിക്ക് എന്തുകൊണ്ടും മാച്ചാണ്, എന്നെ ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ശ്രുതി എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം രവീന്ദ്രൻ പറഞ്ഞിട്ടുണ്ട് നന്നായിട്ട് ആലോചിച്ചിട്ട് വേണം കേട്ടോ മോനെ തീരുമാനം എടുക്കാന്ന് പറയുമ്പോൾ, ഇല്ല അച്ഛാ എനിക്കിനി ആലോചിക്കാനൊന്നുമില്ല, എനിക്ക് ശ്രുതിനെ ഇഷ്ടമാണെന്ന് തന്നെ പറയാണ് കേട്ടോ. അപ്പം രവീന്ദ്രൻ പറയുന്നുണ്ട് പിന്നെ അത് അന്നത്തെ പോലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത്, അന്നത്തെ കാര്യങ്ങളൊക്കെ നിനക്ക് നന്നായിട്ട് അറിയാലോ എന്നൊക്കെ ചോദി പറയുമ്പോൾ അത് അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് അച്ഛൻ ടെൻഷൻ അടിക്കണ്ട, എനിക്ക് അങ്ങനെയൊന്നും ഇനി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും സംഭവിക്കില്ല, ശ്രുതി എനിക്ക് നന്നായിട്ട് ചേരുന്നൊരു കുട്ടി തന്നെയാണെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ ജാതകം മറ്റേ കല്യാണത്തിൻ്റെ സമയം നോക്കുന്നിടത്തേക്കും പോകും, ശ്രുതി ശ്രുതിയുടെ അടുത്തേക്കും പോകും കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്തോ കാര്യമായിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് അത് കല്യാണത്തിൻ്റെ ഒരു കാര്യങ്ങളാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ ശ്രുതി പറഞ്ഞിട്ടല്ല, പക്ഷേ അച്ഛനെന്തോ പേടിപ്പെടുത്തുന്ന പോലൊക്കെയാണല്ലോ പറഞ്ഞത്. ഏയ് അപ്പോൾ ഏയ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയട്ടോ, എനിക്കങ്ങനെ ആരും പേടിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ വലിയ ധൈര്യശാലിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ശ്രീ അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രീ വരുന്ന കാണുമ്പോൾ ചന്ദ്ര ചോദിക്കുന്നു, മോനെ നീ നിനക്ക് എങ്ങനെ മനസ്സിലായി ഞങ്ങളിവിടെ ഉണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു ഇങ്ങോട്ടാ ഇങ്ങോട്ടാ വരുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ അവരെവിടെ എനിക്ക് എൻ്റെ ചേട്ടത്തിനെ ഒന്ന് കാണുകയും ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാൻ ചോദിക്കുകയാണ്. അപ്പോൾ അതേ അവരവിടെ നിന്ന് സംസാരിക്കുന്നുണ്ടെന്ന് പറയും. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ശ്രുതി സുധീരെ മേത്ത് ഒരൊറ്റ അടി അടിക്കും കേട്ടോ ശ്രീ വന്നിട്ട്. അപ്പോൾ ശ്രുതി ഇങ്ങനെ വീഴാൻ പോകും. അപ്പോൾ ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി ദേഷ്യത്തോട് കൂടിയിട്ട് ശ്രീയുടെ മേത്തേക്ക് ചാടി വീഴാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്താ കാണിച്ചത്, നിനക്ക് മര്യാദയില്ലേ, ഒരു സ്ഥലത്ത് കൂടെ ഇങ്ങനെ നടന്നു പോകുന്നത് ഇങ്ങനെയാണോ, ഒരാളെ മേത്ത് ഇത്രയും ഇത്രയും രീതിയിൽ ഈ രീതിയിൽ തട്ടിയിട്ടാണോന്നൊക്കെ ചോദിച്ചിട്ട് വഴക്ക് പറയാണ് കേട്ടോ. അപ്പോൾ നിനക്ക് എന്ത് അധികാരമുണ്ട് ഈ മനുഷ്യൻ്റെ മേത്ത് തട്ടാനൊക്കെ പറയുമ്പോൾ ശ്രീ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയാണ് കേട്ടോ, നീ പറഞ്ഞു കൊടുക്കടാ എനിക്ക് എന്താണ് അധികാരം എന്ന് എന്ന് പറയാണ് കേട്ടോ. ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി അവന് അവന് അധികാരമൊക്കെ ഉണ്ട്, അവൻ എൻ്റെ അനിയനാണ്, ഇളയ അനിയൻ ശ്രീ എന്ന് പറയും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ശ്രുതിക്ക് ആകെ ഒരു ചമ്മലായി പോകും കേട്ടോ. കണ്ട വഴിക്ക് തന്നെ വഴക്ക് പിടിച്ചല്ലോ. അപ്പോൾ ശ്രുതി പറഞ്ഞു, അയ്യോ സോറി എനിക്കറിയില്ലായിരുന്നു കേട്ടോ, ഞാനിതിലെ പുറത്തുനിന്ന് ആരോ ആണെന്നാണ് വിചാരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് സോറി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീ പറയുന്നുണ്ട് സാരില്ല, എന്തായാലും ഇപ്പോഴേ തന്നെ ഇങ്ങനെ കെയറിങ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ഭാവിയിൽ ഇതേ രീതിയിൽ തന്നെ നല്ല രീതിയിൽ കെയറിങ് ഒക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും മാച്ച് ഉണ്ട്, രണ്ടുപേരും നല്ല ജോഡിയാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ മീര വന്നിട്ട് ചോദിക്കുന്നുണ്ട് ഇങ്ങനെ ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് കഴിഞ്ഞ് വന്നതാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞതാണ്, അപ്പോൾ ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഹോട്ടൽ ഇടാനായിട്ട് പ്ലാൻ ഉണ്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആ അതെ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ എല്ലാവരും കൂടെ പരസ്പരം വർത്താനം പറയുന്നതിൻ്റെ ഇടയിൽ ശ്രീ ചോദിക്കുന്നുണ്ട്, മലേഷ്യയിലാണ് വീടെന്ന് പറഞ്ഞല്ലോ, മലേഷ്യയിൽ എവിടെയാണ് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് ആകെ ശ്രുതി വല്ലാതെ ആയി പോവുകയാണ്, എന്ത് പറയും എന്ന് ആലോചിക്കുകയാണ് കേട്ടോ. അല്ല അപ്പോൾ മീര അതിൻ്റെ ഇടയിൽ കയറി ചോദിക്കണം, അതെന്താ മലേഷ്യയിൽ പോയിട്ടുണ്ടോ, ശ്രീ മലേഷ്യയിൽ പോയിട്ടുണ്ടോ ചോദിക്കുമ്പോൾ പറയും, അല്ല ഞാൻ പോയിട്ടില്ല, പക്ഷെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടെ ഇന്ന സ്ഥലത്തെന്ന് പറയും കേട്ടോ. ആ സ്ഥലത്തെക്കുറിച്ച് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, ആ പോയിട്ടുണ്ട്, എനിക്കറിയാം, ഞങ്ങൾ താമസിച്ചിരുന്നത് കുറച്ചും കൂടെ ഉള്ളിലേക്ക് നീങ്ങിയിട്ട് ഒരു സിറ്റിയിലാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഓഹോ ശരി, അപ്പോൾ അത് അങ്ങനെ കറക്റ്റായിട്ട് അറിയില്ലായിരിക്കുമല്ലേ എന്നൊക്കെ പറയും കേട്ടോ. ആ ശ്രുതിയുടെ അച്ഛന് കുറേ ഹോട്ടലുകൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നല്ല ഹോട്ടലുകളൊക്കെ ആയിരിക്കുമല്ലേ, എന്താ ഹോട്ടലിൻ്റെ പേരെന്ന് ചോദിക്കും. അതോട് കൂടിയിട്ട് ശ്രുതി ആകെ ഇല്ലാണ്ടാവും കേട്ടോ, എന്ത് പറയും എന്ന് ആലോചിച്ചിട്ട്. അപ്പോഴും മീര ഇടയിൽ കയറിയിട്ട് ഓ ഹോട്ടലിൻ്റെ പേരിലൊക്കെ എന്തിരിക്കുന്നു, ഭക്ഷണം നന്നായി പോരെന്ന് പറഞ്ഞിട്ട് ശ്രീനെ പിടിച്ച് വലിച്ച് മാറ്റി നിർത്തിയിട്ട് പാവയ്ക്കൊണ്ട് പായസം ഉണ്ടാക്കാൻ അറിയോ, അങ്ങനെ അങ്ങനെ ഒരേ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം വിഷയം മാറ്റണം. ശ്രീ ഇങ്ങനെ ഹോട്ടലിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ശ്രുതി പെടും എന്നുള്ളത് മീരയ്ക്ക് മനസ്സിലായി. അപ്പം മീര വേറെ വേറെ കാര്യങ്ങളൊക്കെ ശ്രുതിനോട് ചോദിക്കുന്നുണ്ട്. ശ്രുതിനോട് ചോദിക്കുന്നതിൻ്റെ ഇടയിൽ ശ്രുതിയുടെ ദേഹത്ത് തൊടുകയും കയ്യിൽ പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ചന്ദ്രമതി അവിടെ ഇരുന്ന് കാണുകയാണ്. അപ്പോൾ ചന്ദ്രമതി ഭാമനോട് പറയുന്നുണ്ട്, ബാ ഭാമയെ നോക്കിയേ, അവളെന്തിനാ ശ്രീ ശ്രീയുടെ മേത്തൊക്കെ തൊട്ട് സംസാരിക്കുന്നത്, ദൈവമേ ആകെ പുലിവാലായല്ലോ, ഈ ചെക്കനെ കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ പെണ്ണ് കെട്ടിക്കണം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഭാമ പറയും, നീ ഇപ്പം തൽക്കാലം ഇതിൻ്റെ കാര്യം നോക്ക്, ഇതൊന്ന് കഴിഞ്ഞിട്ടിട്ട് എന്നിട്ട് അടുത്തതിനെ കുറിച്ച് ആലോചിക്കാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സമയമൊക്കെ കുറിച്ച് കൊടുക്കുകയാണ് കേട്ടോ, കല്യാണത്തിൻ്റെ ഏറ്റവും അടുത്ത തീയതിയൊക്കെ കുറിച്ച് കൊടുക്കുകയാണ്. അപ്പം അത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.